അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനത്തിനോടനുബന്ധിച്ച് അതിരമ്പുഴ സെന്റ് അലോഷ്യസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിപുലമായ പരിപാടികൾ സംഘടിപ്പിച്ചു. ലഹരിയുടെ ദൂഷ്യവശങ്ങളെക്കുറിച്ച് സമൂഹത്തിൽ അവബോധം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ സ്കൂളിലെ ഇരുന്നൂറ് വിദ്യാർത്ഥികൾ പങ്കെടുത്ത കൂട്ടയോട്ടം ശ്രദ്ധേയമായി. അതിരമ്പുഴ ഫൊറോന വികാരി മാത്യു പടിഞ്ഞാറേക്കുറ്റ് ലഹരിവിരുദ്ധ റാലി ഫ്ളാഗ് ഓഫ് ചെയ്ത് സംസാരിച്ചു. ലഹരിയുടെ പിടിയിൽ നിന്ന് യുവതലമുറയെ രക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യം അദ്ദേഹം ഊന്നി പറഞ്ഞു.
നമ്മുടെ സെന്റ് അലോഷ്യസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികൾ, നൂറ്റി അൻപതിന് മുകളിൽ വരുന്ന കുട്ടികൾ ഇന്ന് ഒരു കൂട്ട ഓട്ടത്തിലേക്ക് വന്നിരിക്കുന്നു. സാധാരണ ഇപ്പോൾ കുഞ്ഞുങ്ങളെ ഡോക്ടറെ കാണിക്കാനായി ചെല്ലുമ്പോൾ അവർ പറയുന്ന ഉപദേശിക്കാറുള്ളത്, അമ്മമാരോട് പറയാറുള്ളത്, ചില ദിവസങ്ങളിലെങ്കിലും അവരെ മഴ കൊള്ളിക്കണം, അവരെ മണ്ണിലൂടെ ചെരുപ്പിടാതെ നടത്തണം, കാരണം പ്രതിരോധ ശക്തി ശരീരത്തിൽ കൂട്ടാൻ ഇതല്ലാതെ വേറെ മാർഗമില്ല എന്ന് ഉപദേശിക്കുന്ന വൈദ്യരെ വൈദ്യന്മാരെ നമുക്കിപ്പോൾ ഇന്ന് കാണാൻ പറ്റും. ഇന്ന് നമ്മുടെ കുഞ്ഞുങ്ങൾ ഇവരിന്ന് ഈ മഴയ്ക്കിടയിലൂടെ ഓടുന്നത് അവരുടെ ശരീരത്തിലെ പ്രതിരോധ ശക്തി കൂട്ടാൻ വേണ്ടി തന്നെയാണ്. അവരുടെ ഈ ഒരു സന്ദേശയാത്ര കാണുന്ന മുതിർന്നവരായ നമുക്കും ഒരു പ്രതിരോധം മനസ്സിൽ ഉയർത്താൻ കഴിയണം.
തുടർന്ന് നടന്ന ചടങ്ങിൽ അതിരമ്പുഴ പഞ്ചായത്ത് president Jose Ambalakulam, principal Binu John, excise sub inspector Vinod K R, Ranjith K Nambiatt, Priya V O, Jayaprabha എന്നീ എക്സൈസ് ഉദ്യോഗസ്ഥരും ഹെഡ് മിസ്ട്രസ് റോഷ്നി കെ ജേക്കബ്, അധ്യാപക പ്രതിനിധി ജോഷി മാനുവൽ എന്നിവരും ലഹരിവിരുദ്ധ സന്ദേശങ്ങൾ നൽകി സംസാരിച്ചു.
ഇന്നത്തെ ദിനത്തിൻ്റെ ഒരു പ്രത്യേകത എല്ലാവർക്കും അറിയാവുന്നതാണ്. ലോകം ഇന്ന് ലഹരി വിരുദ്ധ ദിനമായി ആചരിക്കുന്ന ഒരു ദിവസമാണ്. നമ്മുടെ ഈ സമൂഹത്തെ വളരെ വലിയ രീതിയിൽ പ്രതികൂലമായി ബാധിക്കുന്ന ഒരു പ്രതിഭാസത്തിനെതിരെ വളരെ നല്ല രീതിയിൽ ഒരു പരിപാടി ഇന്ന് നമ്മുടെ ഈ അതിരമ്പുഴ സെൻറ്റ് അലോഷ്യസ് സ്കൂള് സംഘടിപ്പിച്ചിരിക്കുകയാണ്. അപ്പം വിദ്യാഭ്യാസം എന്ന ഒരു കാര്യത്തിന് പുറമെ നമ്മുടെ സമൂഹത്തെ ബാധിക്കുന്ന ഇത്തരം ഒരു വിഷയത്തിൽ ഇത്ര ഇത്ര കാര്യമായ രീതിയിലുള്ള ഒരു ഇടപെടൽ നടത്തി ഇങ്ങനെയൊരു പരിപാടി സംഘടിപ്പിച്ച ഈ സ്കൂളിൻ്റെ മാനേജ്മെൻറ്റിനോടും അവിടുത്തെ അധ്യാപകരോടും അതിലുപരി ഈ പരിപാടിയിൽ ഇത്ര ആവേശത്തോടെ പങ്കെടുക്കുന്ന കുഞ്ഞുങ്ങളോടും ഞങ്ങളുടെ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിനുള്ള നന്ദി ഈ അവസരത്തിൽ ഞങ്ങൾ അറിയിക്കുകയാണ്.
അതിരമ്പുഴ ചന്തയിൽ നിന്ന് സ്കൂളിലേക്കായിരുന്നു വിദ്യാർത്ഥികളുടെ കൂട്ടയോട്ടം. ലഹരിവിരുദ്ധ മുദ്രാവാക്യങ്ങൾ മുഴക്കി മുന്നേറിയ വിദ്യാർത്ഥികൾ നാട്ടുകാരുടെയും ശ്രദ്ധ പിടിച്ചുപറ്റി.
മാത്യു പടിഞ്ഞാറേക്കൂട്ടത്തിൽ നിർവഹിച്ചത്. ഈ സമ്മേളനത്തിൽ അതിരമ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെ president Shri Jose Ambalakulam, excise government excise വിഭാഗം ഉന്നത ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. നാട്ടിന്റെ നന്മയ്ക്ക് വേണ്ടി.
ലഹരിക്കടിമപ്പെടാതെ ആരോഗ്യകരമായ ജീവിതം നയിക്കേണ്ടതിന്റെ ആവശ്യകത വിളിച്ചോതുന്നതായിരുന്നു ഈ കൂട്ടയോട്ടം. സ്കൂൾ കായിക അധ്യാപകൻ ജോഷി ഇമ്മാനുവലിന്റെ നേതൃത്വത്തിലാണ് പരിപാടികൾ നടന്നത്. ഐഫോർയു ന്യൂസ്, ഏറ്റുമാനൂർ.